വെടിനിർത്തൽ പ്രമേയത്തിന്റെ പശ്ചാത്തലത്തിൽ ഗാസയിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച അടിയന്തര അന്താരാഷ്ട്ര സമ്മേളനം നടത്താനൊരുങ്ങി ജോർദാൻ. ഗാസയ്ക്ക് ഉടനടിയുള്ളതും പര്യാപ്തമായതും സുസ്ഥിരവുമായ രീതിയിൽ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള നടപടി ത്വരിതപ്പെടുത്തുക, അവിടുത്തെ മാനുഷിക ദുരന്തത്തോടുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ തേടുക, നിലവിലെ മാനുഷിക സാഹചര്യത്തെ അഭിസംബോധന ചെയ്യാൻ കൂട്ടായ യോജിച്ച പ്രതികരണത്തിനായുള്ള സാധ്യതകൾ തേടുക, സുസ്ഥിര സഹായത്തിനുള്ള ശൃംഖലകൾ ഉറപ്പാക്കുകയും സാധാരണക്കാർക്കുള്ള സഹായവും സംരക്ഷണവും സുരക്ഷിതമായി എത്തിക്കുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക തുടങ്ങിയവ ലക്ഷ്യമിട്ടാണ് സമ്മേളനം സംഘടിപ്പിക്കാനൊരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം gaza മുനമ്പിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തലിന് പ്രസിഡന്റ് joe biden നൽകിയ നിർദ്ദേശത്തെ UN സുരക്ഷാ കൌൺസിൽ തിങ്കളാഴ്ച പിന്തുണയ്ക്കുകയും 8 മാസം നീണ്ടുനിൽക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള കരാർ അംഗീകരിക്കാൻ ഹമാസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഹമാസും ഇസ്രയേലും ഇത് അംഗീകരിച്ചതായി റിപ്പോർട്ടുകളും പുറത്തുവന്നു. US തയ്യാറാക്കിയ പ്രമേയം അംഗീകരിച്ചതിനെ ഹമാസ് സ്വാഗതം ചെയ്യുകയും നമ്മുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും ചെറുത്തുനിൽപ്പിനും അനുസൃതമായ പദ്ധതിയുടെ തത്വങ്ങൾ നടപ്പിലാക്കുന്നതിൽ മധ്യസ്ഥരുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. റഷ്യ UN വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ബാക്കിയുള്ള 14 സെക്യൂരിറ്റി കൌൺസിൽ അംഗങ്ങൾ 3 ഘട്ട വെടിനിർത്തൽ പദ്ധതിയെ പിന്തുണയ്ക്കുന്ന പ്രമേയത്തെ അനുകൂലിച്ചു. ഇന്ന് ഞങ്ങൾ സമാധാനത്തിനായി വോട്ട് ചെയ്തു, യുഎന്നിലെ US ambassador Linda Thomas Greenfield വോട്ടെടുപ്പിന് ശേഷം കൌൺസിലിൽ പറഞ്ഞു. പ്രമേയം പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്യുന്നു. ഇസ്രയേൽ അത് അംഗീകരിച്ചതായി പ്രസ്താവിക്കുകയും ഹമാസിനോട് ഇത് അംഗീകരിക്കാൻ ആവശ്യപ്പെടുകയും ഇരു സംഘങ്ങളോടും കാലതാമസമില്ലാതെയും വ്യവസ്ഥകളില്ലാതെയും അതിന്റെ നിബന്ധനകൾ പൂർണ്ണമായും നടപ്പിലാക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. കൌൺസിലിലെ ഏക അറബ് അംഗമായ അൾജീരിയ പ്രമേയത്തെ പിന്തുണച്ചു. കാരണം ഉടനടിയുള്ളതും ശാശ്വതവുമായ വെടിനിർത്തലിലേക്കുള്ള ഒരു ചുവടുവയ്പ്പിനെ പ്രതിനിധീകരിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് അൾജീരിയയുടെ UN ambassador Amar Bendjama കൌൺസിലിൽ പറഞ്ഞു. പലസ്തീനികൾക്ക് ഇത് പ്രതീക്ഷയുടെ തിളക്കം നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രമേയം നിർദ്ദേശത്തെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. ചർച്ചകൾ ആദ്യഘട്ടത്തിനായി 6 ആഴ്ചയിൽ കൂടുതൽ സമയമെടുക്കുകയാണെങ്കിൽ ചർച്ചകൾ തുടരുന്നിടത്തോളം വെടിനിർത്തൽ തുടരുമെന്നും വ്യക്തമാക്കുന്നു. റഷ്യയുടെ UN ambassador Vasily Nebenzia Israel പ്രത്യേകമായി എന്താണ് സമ്മതിച്ചെന്ന് ചോദിക്കുകയും സുരക്ഷാ കൌൺസിൽ അവ്യക്തമായ പാരാമീറ്ററുകളുള്ള കരാറുകളിൽ ഒപ്പുവെക്കരുത് എന്ന് പറഞ്ഞു. ഞങ്ങൾ മനസ്സിലാക്കുന്നതുപോലെ അറബ് ലോകത്തിന്റെ പിന്തുണയുള്ളതിനാൽ പ്രമേയം തടയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് നെബൻസിയ കൌൺസിലിൽ പറഞ്ഞു. Israel UN ambassador Gilad Erdan വോട്ടെടുപ്പിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും കൌൺസിലിനെ അഭിസംബോധന ചെയ്തില്ല. പകരം ഗാസയിലെ ഇസ്രയേലിന്റെ ലക്ഷ്യങ്ങൾ എല്ലായ്പ്പോഴും വ്യക്തമായിരുന്നുവെന്ന് മുതിർന്ന ഇസ്രയേലി UN നയതന്ത്രജ്ഞൻ റൂട്ട് ഷാപ്പർ ബെൻ നഫ്താലി ബോഡിയോട് പറഞ്ഞു. ഈ ലക്ഷ്യങ്ങളിൽ ഇസ്രയേൽ പ്രതിജ്ഞാബദ്ധമാണ്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, ഹമാസിന്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കുക, ഭാവിയിൽ gaza ഇസ്രയേലിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുക. ഈ യുദ്ധം അവസാനിപ്പിക്കുന്നത് തടയുന്നത് ഹമാസാണെന്നും അവർ പറഞ്ഞു. ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും നിരുപാധികം മോചിപ്പിക്കണമെന്നും വെടിനിർത്തൽ വേണമെന്നും മാർച്ചിൽ കൌൺസിൽ ആവശ്യപ്പെട്ടു. മാസങ്ങളായി US, Egypt, Qatar എന്നിവിടങ്ങളിൽ നിന്നുള്ള ചർച്ചകൾ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിക്കാൻ ശ്രമിക്കുന്നു. gaza മുനമ്പിലെ യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കണമെന്നും 2.3 മില്യൺ ജനങ്ങൾക്കുള്ള എൻക്ലേവിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണമെന്നും ഹമാസ് പറയുന്നു. ഒക്ടോബർ 7-ന് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ Gaza ഭരിക്കുന്ന ഹമാസിനെതിരെ ഇസ്രയേൽ തിരിച്ചടിക്കുകയാണ്. ഇസ്രയേൽ കണക്കുകൾ പ്രകാരം ഒക്ടോബർ 7-ന് 1200-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 250-ലധികം പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തു. 100-ലധികം ബന്ദികൾ ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടതായി കരുതപ്പെടുന്നുണ്ട്. palestine പ്രദേശത്ത് ഇസ്രയേൽ വ്യോമ, കരൽ, കടൽ ആക്രമണം നടത്തി 37,000 പലസ്തീനുകളെ കൊന്നൊടുക്കിയതായി gaza ആരോഗ്യ വിദഗ്ധർ അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.